ഇംഗ്ലണ്ടിലെ പരിശുദ്ധമായ എല്ലാവരും അവരാൽ ആഘോഷിക്കുന്ന ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കൊട്ടാരം ആയിരം വർഷം പഴക്കമുള്ള കൊട്ടാരത്തിന്റെ ഉള്ളിൽ വികൾ മാത്രം വരുന്ന സെന്റ് ജോർജ് എന്നറിയപ്പെടുന്ന അവിടെ കൊട്ടാരത്തിന്റെ ഹാളിനകത്ത് ഒരിക്കലും നടക്കാത്ത ഒരു സംഭവം നടന്നു മുസ്ലിം സമുദായത്തെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ ഇഫ്താർ സംഗമം ഈ റമലാനിൽ നടത്തിയെങ്കിൽ ഇന്നേവരെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം രേഖപ്പെടുത്തി വർഷങ്ങളായി ആ പരിശുദ്ധമായ റമുലാനിന് ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ആ ക്രൈസ്തവ സഹോദരങ്ങൾ പണ്ഡിതന്മാരെ കൊണ്ടുവരിക മാത്രമല്ല നമസ്കാരത്തിന്റെ ബാങ്ക് വിളിച്ച് ഈ കാമത്ത് കൊടുത്ത് അവിടെ ജമാഅത്തായിട്ട് നമസ്കരിക്കാനുള്ള സൗകര്യം ഇംഗ്ലണ്ടിലെ കൊട്ടാരത്തിൽ ഈ ബഹുമാനപ്പെട്ട അതിന്റെ ഭരണാധികാരികൾ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനുള്ള അവകാശം നൽകിയെങ്കിൽ അവസരം നൽകിയെങ്കിൽ ആദരവായ റസൂൽ തങ്ങൾ പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ് ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ വെച്ച് മക്കയുടെ കില്ല പിടിച്ചിട്ടാണ് പറഞ്ഞത് നിങ്ങൾ വിഷമിക്കരുത് നിങ്ങൾ പ്രയാസപ്പെടരുത് ഇൻഷ ഒരു കാലഘട്ടം വരും ഓരോ കുടിലിലും കൊട്ടാരത്തിന്റെ ഉള്ളിലും ഈ പരിശുദ്ധമായ ദീൻ അവിടെ എത്തും വചനം അവിടെ മുഴങ്ങിക്കേൽക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതെ ലോകം എന്ന് ലോകത്തിന്റെ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ നമ്മുടെ മഹത്തായ ഇന്ത്യ ഇന്ത്യ രാജ്യം രാജ്യം മതേതര രാഷ്ട്രം എന്നറിയപ്പെടുന്ന ഇന്ത്യ രാജ്യത്ത് എട്ടു നൂറ്റാണ്ട് കാലം മുസ്ലിം ലോകം മുസ്ലിമീങ്ങളാണ് ഭരിച്ചിരുന്നത് ആ മുസ്ലിം ഭരിച്ചിരുന്നിട്ട് എന്തെല്ലാം ഇന്ത്യക്ക് സമ്മാനിച്ചു ബ്രിട്ടീഷുകാരെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാനുള്ള പണിയെടുത്തതിന്റെ ബഹുഭൂരിപക്ഷവും അതിനുവേണ്ടി പ്രവർത്തി ചരിത്രം പരിശോധിച്ചാൽ കാണാം ചരിത്രത്തെ ആർക്കും മറച്ചു വെക്കാൻ പറ്റൂല അതിനകത്ത് കൈകട കൈകടത്തലുകൾ നടത്തി ഇസ്ലാമിക ചരിത്ര സത്യങ്ങളെ തുടച്ചു നീക്കിയിട്ടല്ലാതെ അതിന്റെ യാഥാർത്ഥ്യം പരിശോധിച്ചു നോക്കിയാൽ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇന്ത്യയുടെ പവിത്രത കാത്തു സൂക്ഷിക്കാനാണ് മുൻഗാമികളായ നമ്മുടെ നേതാക്കന്മാർ ബ്രിട്ടീഷുകാർക്കെതിരെ ഇവിടെ യുദ്ധം ചെയ്തത് ഇവിടെ കുത്തുമിനാർ കൊണ്ടുവന്നു ഇവിടെ ചാർമിനാർ കൊണ്ടുവന്നു ഇവിടെ റെഡ് ഫോർട്ട് ചങ്കോട്ട കൊണ്ടുവന്നു ഇവിടെ നൂറ് കണക്കിന് നൂറ് ആയിരക്കണക്കിന് ഇന്ത്യക്കുള്ള അഭിമാനത്തിന്റെ എല്ലാ നന്മകളും അവരിവിടെ കാഴ്ചവച്ചു അത് മുസ്ലിമിങ്ങളുടെ പേരിലല്ല അതിൽ മുസ്ലിമിങ്ങൾക്ക് വേണ്ടിയിട്ടുമല്ല മഹാന ടിപ്പു സുൽത്താൻ റഹ്മാള്ളാന്റെ ചരിത്രം പരിശോധിച്ച് നോക്ക് ആർക്കിയോളജിക്കൽ പോയി പരിശോധിച്ചാൽ കാണാം എത്രയോ അമ്പലങ്ങൾക്ക് സ്ഥലം കൊടുക്കുകയും ആ അമ്പലങ്ങളിലുള്ള പൂജാരിമാർക്കുള്ള ഭക്ഷണവും അവർക്കുള്ള വേതനവും കൊടുക്കാൻ എഴുതി വെക്കുകയും സ്വർണ്ണ വെള്ളി തളികകൾ മഹാനായ ടിപ്പുവിനാൽ സമ്മാനിക്കപ്പെട്ടത് എന്ന് എഴുതി വെക്കപ്പെട്ട ചരിത്രം ഇന്ന് നമുക്ക് കാണാം അദ്ദേഹം ഒരു തീവ്രവാദി ഭീകരവാദി ആയതുകൊണ്ടാണോ പട്ടണത്തിൽ അദ്ദേഹത്തിന്റെ കോട്ടക്കകത്ത് തന്നെ രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ട് സുബഹി നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം പോയി പൂജാരിമാരുമായിട്ട് അവിടുത്തെ ആവശ്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യും അദ്ദേഹത്തിന് ഒരു ഹിന്ദുക്കളോടോ അല്ലെങ്കിൽ മറ്റു മതക്കാരുടെ വിരോധമുള്ളതിന്റെ പേരിലാണോ ഒരിക്കലുമല്ല ൊല്ലപ്പള്ളി നങ്കപ്പള്ളി എന്ന കർണാടകയിലെ രണ്ട് സ്ഥലം ഞങ്ങൾക്ക് അമ്പലനിവാസികൾ പോട്ട് പറഞ്ഞു ഉത്സവത്തിന് സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോ ആ കൊല്ലപ്പള്ളി എന്ന് പറയുന്ന താലൂക്ക് മുഴുവനും അദ്ദേഹം വാങ്ങി അവർക്ക് വേണ്ടി എഴുതി കൊടുത്തു ഹിന്ദു സഹോദരങ്ങൾക്ക് വേണ്ടി എഴുതി കൊടുത്തു ഹിന്ദുക്കൾക്ക് വേണ്ടി എഴുതി കൊടുത്തു ഇന്ന് ഒരിടത്തും പോയത് ഞങ്ങളുടെ ടിപ്പ് സമ്മാനിച്ചതാണ് അല്ലെങ്കിൽ ഔറംഗസീബ് സമ്മാനിച്ചതാണ് അത് ഞങ്ങളുടെ മുൻഗാമികളെ സമ്മാനിച്ചതാണ് ആ സ്ഥലം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് അത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ഇന്ന് വരെ ഒരു മുസ്ലിമും ഒരിടത്തും സമരം ചെയ്യാറുമില്ല കുത്തിയിരിക്കാറുമില്ല ഐക്യമാണ് സാഹോദര്യമാണ് നമ്മൾ മനസ്സിലാക്കണം മഹത്തായ ഇന്ത്യ രാജ്യം അതിന്റെ പൈതൃകം അതായിരുന്നു ഇവിടെ ഒരു ഹിന്ദു ആകട്ടെ മുസ്ലിം ആകട്ടെ ക്രൈസ്തവനാകട്ടെ ഇനി ജൂതനാകട്ടെ ആരുമാകട്ടെ എല്ലാവരും ഏകോദര പോലെ ഐക്യത്തിന്റെ മക്കളായി ജീവിച്ച പാരമ്പര്യമാണ് ഇന്ന് വരെ നമ്മൾ കണ്ടത് എന്നാൽ നമുക്ക് വളരെ വേദനാജനകമായ ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ ഭരണകൂടത്തിൽ നിന്ന് നമുക്ക് കാണുന്നത് വളരെ വിഷമമുണ്ട് പ്രയാസമുണ്ട് മുസ്ലിം സമുദായത്തെ അവഗണിക്കുകയും എല്ലാ മേഖലകളിലും ഒരു പെരുന്നാൾ വന്നാലും ഒരു റമദാൻ വന്നാലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അടക്കം ഒരു ആശംസ പോലും പറയാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇന്ന് നമ്മളെ വളരെ വളരെ നിന്ദയമായി നിരാശരാക്കി നമ്മളെ മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും നമുക്കറിയാലോ നമ്മുടെ ഇവിടെ നാട്ടിൽ നടക്കുന്ന ഹൈന്ദവരുടെ ആഘോഷങ്ങൾക്ക് എല്ലാ വാതിലുകളും തുറന്നിട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ പള്ളിയും ഈ സിറ്റിയിലുള്ള മുഴുവൻ മുസ്ലിം പള്ളികളും എല്ലാവരും അതിനുള്ള അവസരങ്ങൾ ഒരുക്കുമ്പോൾ ഇതേ ഇന്ത്യ രാജ്യത്തിൽ തന്നെയാണ് മുസ്ലിം സമുദായം ആരെയും വേദനിപ്പിക്കാൻ ഒരു പള്ളിക്കാരും ഒരു കമ്മറ്റിക്കാരും ആരെയും വിഷമിപ്പിക്കാൻ പോകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഹോളിയുടെ ആഘോഷത്തിന്റെ പേരിൽ എത്രയോ മുസ്ലിം പള്ളികൾ മുഴുവനും ർപ്പകൾ കൊണ്ട് മറച്ചിട്ട് ഈ രാജ്യത്ത് ഭീകരവാദവും തീവ്രവാദവും സൃഷ്ടിക്കുന്നത് ആരാണെന്ന് ബുദ്ധിയുള്ളവൻ മനസ്സിലാക്കട്ടെ ഏതെങ്കിലും ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഏതെങ്കിലും ഒരു ഹോളി ആഘോഷിക്കുന്നവരെ അതല്ലെങ്കിൽ ശിവരാത്രി ആഘോഷിക്കുന്നവരെ അതല്ലെങ്കിൽ ദീപാവലി ആഘോഷിക്കുന്നവരെ അങ്ങോട്ട് പോയി അടിച്ചോ തകർത്തോ നശിപ്പിച്ചതായ ചരിത്രം നമ്മൾക്കറിയില്ല അതൊന്നും നമ്മളിന്ന് വരെ കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിലും ഈ ആഘോഷങ്ങളെല്ലാം ഉണ്ട് ഇവിടെയും ഉണ്ട് എത്രയോ ഹിന്ദു സഹോദരി സഹോദരങ്ങൾ അടക്കമാണ് നമ്മുടെ പള്ളിയുടെ തിരുമുറ്റത്ത് വന്നിട്ട് ഞങ്ങളുടെ ഈ ജമാഅത്തുകാർ ഈ പള്ളിക്കാർ ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു എന്ന് അവർ പരസ്യമായി പറയണമെങ്കിൽ ഈ മുസ്ലിം സമുദായം അവരോട് കാണിച്ച മാന്യത അതാണ് ഇതാരും പഠിപ്പിച്ചു ഞങ്ങളുടെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസല്ലമ്മ തങ്ങളുടെ മദീന പള്ളിയിലാണ് ആ മുസ്ലിം കടന്നു വന്നത് പരിശുദ്ധമായ മദീന പള്ളിയാണ് നിസ്കരിച്ചാൽ പ്രതിഫലമുള്ള ആ മദീന പള്ളിയിലേക്കാണ് കടന്നു വന്നത് ക്രൈസ്തവ പുരോഹിതന്മാർ കടന്നു വന്നപ്പോ ആ മദീന പള്ളിക്കകത്തേക്ക് അവരെ സ്വീകരിച്ച് കയറ്റിയിരുത്തി അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്ത പാരമ്പര്യമാണ് പരിശുദ്ധ പ്രവാചകന്റെ പാരമ്പര്യം ആരെയും അവിടെ വേദനിപ്പിച്ചില്ല ഓടിച്ചു വിട്ടില്ല അവരെ ആക്ഷേപിച്ചില്ല ആക്രോശിച്ചില്ല അവരോടൊപ്പം വരുന്ന സ്നേഹസല്ലാപം നടത്തി സ്നേഹ സംവാദം നടത്തി ആരാധനയുടെ സമയമായപ്പോൾ അവര് തിരുനബി പ്രവാചകനോട് പറഞ്ഞു ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കാൻ സമയമായെന്ന് പറഞ്ഞപ്പോ അതേ മസ്ജിദ് ഉന്നബി രണ്ടായിട്ട് ഓഹരി ചെയ്ത് ഒരു ഭാഗത്ത് മുസ്ലിമീങ്ങളും മറുഭാഗത്ത് അമുസ്ലിമീങ്ങളും നമസ്കരിച്ച് ലോകത്ത് ഐക്യം സാഹോദര്യം കാട്ടിക്കൊടുത്ത മതത്തിന്റെ നേതാവാണ് ലോകത്തിന്റെ അനുഗ്രഹീന്ദ്രനായ പ്രവാചകൻ സല്ല അലിസ്ലം ആ പ്രവാചകനാണ് പറഞ്ഞത് നിങ്ങൾ വിഷമിക്കേണ്ട ത്യാഗത്തിന്റെ തീച്ചുളയിൽ വെന്തുരികപ്പെട്ട സഹാബാക്കളെ കൊണ്ട് ഈ പരിശുദ്ധമായ ഓരോ മുക്കുമൂലകളിലും കോട്ട കൊത്തളങ്ങളിലും കടന്നു ചെല്ലും ഇൻഷാ അല്ലാ അത് കടന്നു ചെല്ലാതെ ലോകം അസ്തമിക്കൂല എന്ന് പരിശുദ്ധ പ്രവാചകം പറഞ്ഞെങ്കിൽ ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ കൊട്ടാരം ആയിരം വർഷം പഴക്കമുള്ള കൊട്ടാരത്തിന്റെ ഉള്ളിൽ അവിടെ ഇഫ്താർ സംഗമം ഈറമുലാനിൽ നടത്തിയെങ്കിൽ ഇന്നേവരെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം രേഖപ്പെടുത്തിയിട്ടില്ല വർഷങ്ങൾ the life. ആ പരിശുദ്ധമായ ിനെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ആ ക്രൈസ്തവ സഹോദരങ്ങൾ പണ്ഡിതന്മാരെ കൊണ്ടുവരിക മാത്രമല്ല മഹരീബ് നമസ്കാരത്തിന്റെ ബാങ്ക് വിളിച്ച് ഈ കാമത്ത് കൊടുത്ത് ജമാഅത്തായിട്ട് നമസ്കരിക്കാനുള്ള സൗകര്യം ഇംഗ്ലണ്ടിലെ കൊട്ടാരത്തിൽ ഈ ബഹുമാനപ്പെട്ട അതിന്റെ ഭരണാധികാരികൾ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനുള്ള അവകാശം നൽകിയെങ്കിൽ അവസരം നൽകിയെങ്കിൽ ആദരവായ റസൂൽ തങ്ങൾ പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ് ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ വെച്ച് ഖില്ല പ്രയാസപ്പെടരുത് ഇൻഷാ ഒരു കാലഘട്ടം ഓരോ കുടിലിലും കൊട്ടാരത്തിന്റെ ഉള്ളിലും ഈ പരിശുദ്ധമായ ദീൻ അവിടെ എത്തും വചനം അവിടെ മുഴങ്ങി കേൾക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതെ ലോകം അസ്തമിക്കൂല എന്ന് ലോകത്തിന്റെ പ്രവാചകൻ മുസ്തഫ يريدون ليطفئوا نور الله بافواههم ആരെല്ലാം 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 തള്ളിയാലും അവഹേളിച്ചാലും പരിശുദ്ധമായി ഇസ്ലാമിന്റെ പ്രകാശത്തെ തകർക്കാൻ ശ്രമിച്ചാലും അള്ളാഹു സുബാന അവർക്കിടയിൽ ഇത് കത്തിക്കും എന്ന് പരിശുദ്ധ പ്രവാചകൻ പരിശുദ്ധ പ്രവാചകന്റെ നാവിലൂടെ ഇത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ

കെട്ടിപ്പിടിക്കുകയും മുസാഫഹത്ത് ചെയ്യുകയും ഹസ്തദാനം നടത്തുകയും ആലിംഗനം നടത്തുകയും അവരുടെ നെഞ്ചോട് നെഞ്ച് തോളോട് തോൾ ചേർന്ന് അവരുടെ സങ്കടങ്ങൾ വിഷമങ്ങൾ പ്രയാസങ്ങൾ പറഞ്ഞു തീർക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആനന്ദം ഇതേപോലെ ഒരു സന്തോഷം ലോകത്തെവിടെയാ കാണാൻ കഴിയുക മാത്രമല്ല ഇന്നലെ എന്താ ഇസ്ലാം പഠിപ്പിച്ചത് നിങ്ങൾ മാസപ്പിറവി കണ്ടോ ആ മാസപ്പിറവി കണ്ടെങ്കിൽ പെരുന്നാളിന്റെ മാസപ്പിറവി കണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള സാധിക്കൽ അവരെ നാളെ പെരുന്നാൾ ആഘോഷിക്കേണ്ടവരാണ് വരാൻ അവർക്ക് മാംസമുണ്ടോ അവർക്ക് ഭക്ഷണമുണ്ടോ അവർക്ക് അരിയുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം അതുകൊണ്ട് ഓരോരുത്തരും ആ സാധുക്കളെ പോയി കണ്ടിട്ട് അവർക്കുള്ള നാളത്തെ ഭക്ഷണം കൊടുക്കണം എന്ത് എന്നും അത് നാളത്തെ ഇന്നലെ തന്നെ കൊടുത്തിട്ട് നിങ്ങൾ പള്ളിയിൽ നമസ്കരിക്കാൻ വരാവൂ പോലും പരിശുദ്ധ പ്രവാചക ലോകത്തോട് പഠിപ്പിച്ചു എന്തിനാണ് ഒരാളും പട്ടിണി കിടക്കരുത് ഒരാളും പൊട്ടിണി കിടക്കരുത് പരിശുദ്ധ പ്രവാചകന്റെ രീതി ഏതായിരുന്നു എത്തിയമായ കുഞ്ഞ് അനാഥനായ കുട്ടി ആ അനാഥനായ കുട്ടി പെരുന്നാള് നമസ്കാരത്തിന്റെ പെരുന്നാൾ ദിവസത്തിൽ പൊട്ടിക്കറിയുമ്പോ വസ്ത്രമില്ല ഉപ്പയില്ല ആരുമില്ല ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടു വന്ന് തലോടിയിട്ട് പുതുവസ്ത്രം ധരിപ്പിച്ചു കൊടുത്ത് നെറ്റിത്തടത്തിൽ ചുംബിച്ച് എത്തിയമായ മക്കളെ സഹായിക്കുന്നവൻ അനാഥനെ സഹായിക്കുന്നവൻ ഞാനും അവനും സ്വർഗത്തിൽ ഇതുപോലെയാണെന്ന് രണ്ടു വിരൽ ചേർത്തു വെച്ച് ലോകത്തോട് പഠിപ്പിച്ചിട്ട് അനാഥൻ ആരുടെ കുട്ടിയുമാകട്ടെ അത് മുസ്ലിമിൻ്റെതാകട്ടെ അവരുടെയും ആകട്ടെ അനാഥക്കുട്ടി എന്നാണ് പറഞ്ഞത് അയൽപക്കക്കാരൻ പട്ടിണി കിടന്നാൽ എന്നാ പറഞ്ഞത് അയലപക്കാരനായ മുസ്ലിം പട്ടിണി കിടന്നു എന്നല്ല പറഞ്ഞത് അയലുവക്കാരനെ വിശ്വാസ പട്ടിണി കിടന്നു എന്നല്ല പറഞ്ഞത് അയലവക്കാരൻ ആരുമാകട്ടെ അവർ പട്ടിണി കിടന്നാൽ വയറ് നിറച്ച് നമ്മൾ ഭക്ഷിക്കരുത് നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ച് വെള്ളം കൂട്ടിച്ചേർത്ത് അവർക്കു കൂടെ നമ്മൾ ഷെയർ ചെയ്യണം അവരെ കൂടെ നമ്മൾ ആ ഭക്ഷണത്തിൽ ക്ഷണിക്കണം എന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകനാണോ ഇവിടെ ഭീകരവാദി അവരുടെ അനുയായികളാണ് നമ്മളാണോ ഭീകരവാദി നമ്മൾ പരസ്പരം കാണുമ്പോൾ അസ്സലാമു അലൈക്കും വലൈക്കും സമാധാനം ഉണ്ടാകട്ടെ ലോകത്ത് സമാധാനം ഉണ്ടാകട്ടെ അഞ്ചു നേരം നമസ്കാരം കഴിഞ്ഞ ഉടനെ സമാധാനത്തിന്റെ ഉടമ നീയാൻ ലോകത്ത് നീ സമാധാനം നൽകണേ പടച്ചവനെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമുദായമാണോ ലോകത്ത് ഭീകര പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പിന്നെ എന്തിന്റെ പേരിലാണ് പെരുന്നാൾ നമസ്കരിക്കരുതെന്നും പെരുന്നാൾ റോഡിൽ നമസ്കരിക്കരുതെന്നും ആളുകളുടെ ആധിക്യം കൂടിപ്പോയാൽ ഒരഞ്ച് അഞ്ച് മിനിറ്റ് മാത്രം എടുത്തിട്ട് റോഡിൽ നിരോധിച്ചുകൊണ്ട് അങ്ങനെ അത് നമസ്കരിച്ചാൽ പാസ്പോർട്ട് ചെയ്യും ചെയ്യും നിങ്ങളുടെ ഇതൊക്കെ ആക്ഷേപിക്കുമ്പോൾ ഓർക്കണം ഒരു തെറ്റ് അല്ലാതെ യും ആരാധിക്കില്ല അതാണ് ഒറ്റ തെറ്റ് ഈ ആരാധനയാണ് എന്ത് ത്യാഗം സഹിച്ചാലും ാണ് എനിക്ക് പറയാനുള്ളത് വിഷമിക്കണ്ട ഇതിന് മുൻകാലഘട്ടങ്ങളിലും നമുക്ക് ത്യാഗങ്ങളും പീഡനങ്ങളും വന്നിട്ടുണ്ട് അവരും ചോദിച്ച ഒരേ ഒരു ചോദ്യം പ്രവാചകരെ എന്നാണ് എന്നാണ് നമുക്കൊരു സഹായം സഹായം ഇൻഷാ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പരമപ്രധാനമായ കാര്യം ഒരു ആരാധനയുടെ പേരിലോ ഒരുമിച്ച് കൂടുന്നതിന്റെ പേരിലോ ഒരു ഇബാദത്തിന്റെ വിഷയത്തിലോ അല്ലാഹു നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കുകയില്ല ലാ നഫ്സൻ ഇല്ലാ ബുദ്ധിമുട്ടിക്കുകയില്ലാഹു ഇസ്ലാം ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല ഒരു തത്വവും ലൈക് ഹിദ്ദീൻ ദീനിൽ നിർബന്ധമായി നിങ്ങൾ മുസ്ലിം ആകണം ഇസ്ലാമിൽ നിൽക്കണം എന്നവരടിച്ചേൽപ്പിക്കുന്ന പദ്ധതി ഇസ്ലാമിലില്ല ഇസ്ലാമിക നിയമങ്ങളെ അള്ളാഹു സുബാനഹുബത്ത് ആല പഠിപ്പിച്ചു കൊടുത്തു അതിന്റെ വിധങ്ങളുടെ നാവിലൂടെ ലോകത്ത് എല്ലാ മേഖലകളിലും സമസ്ത മണ്ഡലങ്ങളിലും അത് എത്തിച്ചു കൊടുത്തു ദീൻ വളരെ ലളിതമാണ് ദീൻസ്രുൻ ആർക്കും അതൊരു ബുദ്ധിമുട്ടില്ല ആർക്കും അതൊരു പ്രയാസമില്ല ദീൻ വളരെ എളുപ്പമാണ് എന്ന് ലോകത്തിന്റെ നെറുകയിൽ നബി നറസൂൽ അള്ളാഹി സല്ല അലൈഹി സ്വലം നമ്മളെ പഠിപ്പിച്ചു കൊടുത്തു വളരെ ന്യൂനപക്ഷമായിരുന്ന നബിയും സഹാബാക്കളും പരിശുദ്ധമായ മദീനയുടെ പരിശുദ്ധമായ മക്കയുടെ ആ കബാലയത്തിന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ വെറും ന്യൂനപക്ഷങ്ങൾ മാത്രമായിരുന്നു അങ്കുലി പരിമിതമായ നബിയും സഹാബാക്കളുമാണ് അന്ന് ശത്രുക്കൾ അധികമാണ് പതിനായിരക്കണക്കിന് ശത്രുക്കളുടെ നടുവിൽ നിന്നിട്ടാണ് ബിസലഹു തങ്ങൾ പറഞ്ഞത് ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ഈമാനുള്ളവരിൽ സത്യവിശ്വാസികൾ പീഡനങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുകയാണ് അത് ഇന്ന് തുടങ്ങിയ കഥയല്ല നബിസ് അലഹി വസ്ല്ല തങ്ങൾ പരിശുദ്ധമായ മക്കയിൽ ഈ ദീനിന്റെ പ്രബോധനാർത്ഥം വന്ന കാലഘട്ടം മുതലേ നാൽപ്പത് വരെ വിശ്വസ്തൻ നല്ലവൻ സത്യസന്ധൻ എന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് തന്നെ അഹങ്കാരി തമ്മാടി മജ്നൂൻ ഭ്രാന്തൻ എന്ന് വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആചാരങ്ങൾ എത്തിയെങ്കിൽ നബി നറസുൽ അലൈഹി അലൈവി തങ്ങൾ എന്താണ് അവിടെ ചെയ്തത് ആരെയും തമ്മിലടിപ്പിക്കുകയോ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുകയോ മതസ്വാതന്ത്ര്യത്തിന് വിഘാതം നിൽക്കുകയോ ആരാധനാലയങ്ങൾ അടിച്ചു തകർക്കുകയോ സത്യവിശ്വാസികളെ ആരാധന തടയുക ഇതൊന്നുമല്ല നിമിതങ്ങൾ ചെയ്തത് അലൈഹി ആദരവായൂൽ ആരാധന അല്ലാതെ മറ്റാരുമില്ല എന്ന് ഉറക്ക പ്രഖ്യാപിച്ചു ആ ഒരു പ്രഖ്യാപനത്തിന്റെ പേരിലാണ് അന്നു മുതൽ ഇന്നുവരെയും ഇനിയും ഖിയാമത്ത് നാളു വരെയും ഈ മുസ്ലിം ലോകങ്ങൾ പീഡനങ്ങൾ ഏറ്റുവാകുന്നത് അതല്ലാതെ ഒരു ഭീകരവാദികളായതുകൊണ്ടല്ല തീവ്രവാദികളായതുകൊണ്ടല്ല ലോകത്ത് പരിശുദ്ധമായ മതം ഇസ്ലാമിക ചൈതന്യം അത് വെച്ചതുപോലുള്ള സ്വാതന്ത്ര്യം ലോകത്ത് ഒരു പ്രസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയില്ല അതായിരുന്നു പരിശുദ്ധമായ ഇസ്ലാമന്റെ തത്വം ആദരവായ് റസൂൽഹു അലഹി വസല്ല തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുമ്പോൾ വലിയ പ്രമുഖരായ രണ്ട് ഗോത്രക്കാരായിരുന്നു ഔസ് ഹസറജ്

തമ്മിലടിച്ച ഇരു ഗോത്രങ്ങളെ കൈക്ക് പിടിച്ച് ഒരു തസ്ബീഹ് മണിയുടെ മുത്തുമാല പോലെ കോർത്തിണക്കി ഗോത്രത്തിൽ നിന്നും കൂടുതലും ആളുകൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്വീകരിക്കുകയും പരിശുദ്ധമായ ദീനിനെ അംഗീകരിക്കുകയും വിശ്വാസികളായി മാറുകയും ചെയ്തു അവരെ നോക്കിയിട്ടാണ് ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി അലൈവിസ്വല്ല തങ്ങൾ പറഞ്ഞത് ഞാൻ ഈ മദീനയിലേക്ക് വരുമ്പോൾ നിങ്ങൾ തമ്മിലടിച്ചവരായിരുന്നു പത്ത് വർഷമോ ഇരുപത് വർഷമോ അമ്പത് വർഷമോ അറുപത് വർഷമോ അല്ല നൂറ് വർഷക്കാലത്തോളം തമ്മിലടിച്ച സമൂഹം എന്തിന്റെ പേരിലാണ് ഒരു പള്ളി പൊളിച്ചതിന്റെ പേരിലോ അമ്പലം പൊളിച്ചതിന്റെ പേരിലോ ക്രൈസ്തവ ചർച്ചുകളുടെ കുരിശി തട്ടി ഉടച്ചതിന്റെ ഒന്നുമല്ല പേരിൽ അല്ലെങ്കിൽ ലൗജിഹാദിന്റെ പേരിലോ ഒന്നുമല്ല മതമാറ്റത്തിന്റെ പേരിലോ അല്ല ഒരു വട്ടകം അതിരുകടന്ന് മേഞ്ഞതിന്റെ പേരിൽ സംവത്സരങ്ങളോളം യുദ്ധം ചെയ്ത ഗോത്രമാധര്യത്തിന്റെ ഉടമകളായിരുന്ന ആ ഔസ് ഔസിനെ ഒരന്റെയും അമ്മയുടെയും ഉമ്മയുടെയും ബാപ്പയുടെയും മക്കളെ പോലെ കോർത്തിണക്കാൻ ലോകത്തിന്റെ പ്രവാചകന് കഴിഞ്ഞു അല്ലാഹു അവരത് ഏറ്റെടുത്തു അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു നബിസാഹു അലൈഹി അതാണ് അവരെ നോക്കിട്ട് പറഞ്ഞത് നിങ്ങളൊക്കെ നരകത്തിന്റെ വക്കിലെത്തിയവരായിരുന്നു വിരോധികളായിരുന്നു ശത്രുക്കളായിരുന്നു നിങ്ങളെ എല്ലാവരെയും അള്ളാഹുലെ കടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ രക്ഷപ്പെടുത്തിയ ആ ഒരു സന്ദർഭം നിങ്ങൾ മറന്നുപോകരുത് അതുകൊണ്ട് റസൂൽ പഠിപ്പിച്ചു ഐക്യം അള്ളാഹന്റെ ഒരിക്കലും പൊട്ടിപ്പോകാത്ത പാശമാണ് അള്ളാഹുവിന്റെ അത് നിങ്ങൾ മുറുകി അതിന് ഒരിക്കലും തകർച്ചയുണ്ടാകുകയില്ല ഒരിക്കലും അത് തകർന്നു പോവുകയില്ല ലോകത്ത് അള്ളാഹുബാഹ നമ്മളെ പഠിപ്പിച്ചത് പരസ്പര സാഹോദര്യം നിലനിർത്താനാണ് എവിടെയാണ് ഇന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്താണ് ഈ മുസ്ലിം ഉമ്മത്ത് ആരെ വേദനിപ്പിച്ചതിന്റെ പേരിലാണ് പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നത് നബിസല്ലാഹു അലഹി വസ്ല്ല തങ്ങൾക്ക് മുമ്പ് മുതലേ തുടങ്ങിയ മുൻകാലഘട്ടങ്ങളിലെ പ്രവാചകന്മാർക്ക് അനുഭവപ്പെട്ടത് സത്യവിശ്വാസികൾ ചെയ്ത തെറ്റ് മുതൽ ഏറ്റെടുക്കേണ്ട ഈ പീഡനം ഒരേ ഒരു തെറ്റ് അള്ളാഹുവിനെ അവർ വിശ്വസിച്ചു ഇതാണ് ഞങ്ങളുടെ ദൈവം ഇതാണ് ഞങ്ങളുടെ ആരാധ്യൻ ഈ ഒരു ആരാധ്യനല്ലാതെ ഒരു ആരാധ്യൻ ഇല്ല എന്ന് ഉറച്ചു വിശ്വസിച്ചതിൻ്റെ പേരിൽ പീഡനങ്ങളും ത്യാഗങ്ങളും പട്ടിണികളും ഉപരോധങ്ങളും ഏർപ്പെടേണ്ടി വന്നാൽ ഏൽക്കേണ്ടി വന്നാൽ ബഹുമാനപ്പെട്ട പ്രവാചകൻ ബഹുമാനപ്പെട്ടാഹു അലഹി തങ്ങൾ പറഞ്ഞു ഇസ്ലാമിനെ തഴുകിയവർ ഇസ്ലാമിനെ പുൽകിയവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിൻ്റെ പേരിൽ പച്ചപ്പറവദാനി വിരിച്ചു തന്ന നിങ്ങളെ സ്വീകരിച്ച് കിടത്തി ഉറക്കുമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ ത്യാഗങ്ങളുടെ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നത് അത് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സന്നദ്ധതയുണ്ടെങ്കിൽ മാത്രം അള്ളാഹുവിനെ മുറുക ഈ ലോകം മുസ്ലിം ലോകം ചെയ്ത ഒരേ ഒരു തെറ്റ് എന്ന് പറയുന്നത് അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നുള്ളതാണ് അല്ല നമ്മൾ എന്ത് തെറ്റ് ചെയ്തു ഇന്ന് ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്ന ഈ പാവപ്പെട്ട പതിനായിരക്കണക്കിന് ഹമാസെ പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഫലസ്തീനിലെ മക്കളെ കൊന്നൊടുക്കുന്നത് എന്തിന്റെ പേരിലാണ് അവരെന്ത് തെറ്റ് ചെയ്ത കുഞ്ഞ് ജനിച്ച കുഞ്ഞ് ന്യൂ ബോൺ ബേബി ഉമ്മാന്റെ മുലപ്പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ചോരക്കുഞ്ഞിനെ പോലും ഈ ദുനിയാവിൽ വെച്ച് വെക്കാതെ തകർത്ത് കളയുന്ന ഈ സയനിസ്റ്റുകൾ എന്തിന്റെ പേരിലാണ് അവരെന്ത് തീവ്രവാദം ചെയ്തിട്ടാണ് എന്ത് ഭീകരവാദം ചെയ്തിട്ടാണ് നമ്മൾ ചിന്തിച്ചു നോക്കണം ഒരു തീവ്രവാദവുമില്ല ഭീകരവാദവുമില്ല ഒരേ ഒരു കുറ്റം അള്ളാഹുവിനെ വിശ്വസിച്ചു പോയി ഇന്നും നമ്മൾ അങ്ങനെയല്ല അനുഭവിക്കുന്നത്